നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ആരോഗ്യത്തിന്റെ ഭാഗം പറയാം. നാളിതുവരെ വിചാരിച്ചിരുന്നത് ഉയർന്ന താപനിലയിൽ പാചകം ചെയ്താൽ ജനിതക തകരാറ് ഉണ്ടാവുമെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് കഴിക്കുന്നത് കൊണ്ട് ദഹിക്കുന്നത് കൊണ്ട് അത് കുഴപ്പമില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പം മനസ്സിലാക്കുന്നത് ഉയർന്ന താപനിലയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിന്റെ ഡി എൻ എക്ക് തകരാറ് പറ്റുമെന്നും ആ തകരാറ് വന്ന ഡി എൻ എ നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ഡി എൻ എയിൽ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ഒരു പഠനം വന്നിട്ടുണ്ട്. അത് വളരെ ആധികാരിക സ്റ്റാൻഫോർഡിലെ ഒരു സംഘ ശാസ്ത്രകാരന്മാർ പഠിച്ചവരാണ് പറയുന്നത്. നിങ്ങൾക്കിനി തീരുമാനിക്കാം, നിങ്ങൾ സാധാരണഗതിയിൽ വേവിക്കുമ്പോൾ നൂറ് ഡിഗ്രിയും വറക്കുമ്പം ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രിയും ഡീപ് ഫ്രീസ് ആണെങ്കിൽ നാനൂറ് ഡിഗ്രിയാണ് സാധാരണ പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് തരം ഭക്ഷണം കഴിക്കാമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, വ്യായാമവുമായിട്ട് ബന്ധപ്പെട്ട് മടിയന്മാർക്കൊരു സന്തോഷമുണ്ട്. നേരത്തെ പതിനായിരം കാലടി വെക്കണം ആരോഗ്യമായിട്ട് ഏർലി ഡെത്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വെച്ചാൽ നിങ്ങൾക്ക് ദീർഘമായിട്ട് ജീവിക്കാം. പക്ഷേ ഒരു അബദ്ധമുണ്ട്, നിങ്ങൾ എത്രമാത്രം കൂടുതൽ നടക്കുന്നു അത്രയും നല്ലതാണ് എന്നും ആ പഠനം പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ പ്രായമാകലിനെതിരെയുള്ള ഏജിങ്ങിനെതിരെയുള്ള നല്ല രസകരമായ ഒന്ന് രണ്ട് പഠനങ്ങളുണ്ടാണ്, അത് ഞാൻ കടക്കുന്നില്ല. മറ്റൊന്ന് ഇൻവേഴ്സ് വാക്സിനാണ്. ശരീരത്തിന്റെ പ്രതിരോധത്തെ കൂട്ടുകയാണ് സാധാരണ വാക്സിൻ ചെയ്യുന്നത്. പക്ഷെ പ്രതിരോധത്തെ കുറയ്ക്കുന്ന ഒരു വാക്സിൻ. അതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടല്ലോ, ഇപ്പോൾ arthritis, colitis, arterial sclerosis sclerosis തുടങ്ങിയ രോഗങ്ങളൊക്കെയുള്ള ആളുകൾക്ക് ഈ ഓട്ടോ ഇമ്മ്യൂണാണ്, ശരീരം തന്നെ അതിനെതിരെ വരുന്ന, അതിനെതിരെ ഒരു വാക്സിൻ ഉണ്ട്. ആ വാക്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മൊത്തം പ്രതിരോധം കുറയ്ക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാം, ഇന്ന ഇന്ന ആൻറ്റിജനുകൾക്കെതിരെ ടാർഗറ്റ് ചെയ്യാം. അപ്പോൾ അതൊരു ലക്ഷ്യമായിരിക്കാൻ നാളെ ഒരു നല്ലതായി മാറിയേക്കാം.